ഹായ് ഫ്രണ്ട്സ്, ഇത് എന്താണെന്നറിയാമോ? ഇത് കുറച്ച് കർപ്പൂരമാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഈ കർപ്പൂരം എന്തിനാണെന്ന്. നമ്മൾ വിളക്ക് കത്തിക്കുന്നതിന് വേണ്ടിയിട്ട് കർപ്പൂരം ഉപയോഗിക്കാറുണ്ട് അല്ലേ? മാത്രമല്ല അതിന് വേറെയും പല ഉപയോഗങ്ങളുമുണ്ട്. ഞാൻ പറഞ്ഞു തരട്ടെ. ഒന്ന്, കുഞ്ഞുങ്ങൾക്ക് കണ്ണ് കെട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതിൽ നിന്ന് 2-3 കർപ്പൂരം എടുത്തിട്ട് ഇങ്ങനെ കുട്ടികളുടെ ശരീരം മൊത്തവും ഉഴിഞ്ഞിട്ട് ഒന്ന് സന്ധ്യസമയങ്ങളിൽ, വെള്ളിയാഴ്ചയും ചൊവ്വാഴ്ചയും സന്ധ്യസമയങ്ങളിൽ കുഞ്ഞുങ്ങളൊന്ന് ഒഴിഞ്ഞിട്ട് വെളിയിൽ കൊണ്ടുവച്ചിട്ട്, അതായത് നമ്മുടെ നേരെ നടയിൽ വെച്ചിട്ട് ഒന്ന് കത്തിച്ച് അങ്ങ് കളയണം. കുട്ടികൾക്ക് വരുന്ന ഈ കണ്ണുദോഷമൊക്കെ മാറുന്നതിന് വേണ്ടിയിട്ട് ഈ കർപ്പൂരം നല്ലതാണ്. അത് ഉഴിഞ്ഞ് കളയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും കുട്ടികളുടെ ക്ഷീണവും ഒരു എല്ലാം ഈ കർപ്പൂരം ഒഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് മാറിക്കിട്ടും. അതൊന്ന്. രണ്ടാമത്തേതിൻ്റെ ഉപയോഗം എന്തെന്ന് പറഞ്ഞാൽ, നമ്മുടെ അലമാരയിൽ പാറ്റയുടെയോ പല്ലിയുടെയോ ഒക്കെ ശല്യം ഉണ്ടെന്നുണ്ടെങ്കിൽ തുണികൾക്കിടയിൽ ഈ കർപ്പൂരം ഒന്ന് പൊടിച്ചിടുകയോ അല്ലെങ്കിൽ മുഴുവനെ തന്നെ തുണികളുടെ ഇടയിൽ വച്ചാലും പല്ലി, പാറ്റ എന്നിവയിൽ നിന്നുള്ള ശല്യമെല്ലാം ഇത് ഒഴിഞ്ഞു കിട്ടും. ഈ കർപ്പൂരത്തിൻ്റെ നല്ല മണവുമായിരിക്കും, നമ്മുടെ തുണികൾ എടുക്കുമ്പോൾ നല്ല മണവും ഉണ്ടായിരിക്കും. ഓക്കെ, അപ്പോൾ എല്ലാ പേരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഈ കർപ്പൂരത്തിൻ്റെ ഗുണങ്ങൾ ഇഷ്ടംപോലെ ഗുണങ്ങളുള്ള ഒന്നാണ് കർപ്പൂരം. അതുപോലെ തന്നെ നമ്മൾ വെളിച്ചെണ്ണ കാച്ചുമ്പോൾ, നമ്മൾ കുളിക്കുന്ന സമയത്ത് വെളിച്ചെണ്ണ കാച്ചുമ്പോഴും ഒരു തുള്ളി കർപ്പൂരം അതിലിട്ടിട്ട് നമ്മുടെ ദേഹത്തൊക്കെ, കുഞ്ഞുങ്ങളുടെ ദേഹത്തൊക്കെ ഒന്ന് തുടച്ച് ഒന്ന് പുരട്ടി നോക്കൂ, ഭയങ്കര ഗുണമാണ് അതും. ഓക്കെ, അപ്പോൾ എല്ലാവരും നിങ്ങൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ബായ്.